ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു ഗെയിം പ്ലേയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ നമ്മളെ ഒരു ക്ലാഷ് സ്ക്വാഡ് ഗെയിം പ്ലേയിലാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഒരു BOOYAH അടിച്ചേക്കും ആ ഒരു ഗെയിം പ്ലേയാണ് ഇന്നത്തെ വീഡിയോസ്. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ മാക്സിമം ശ്രമിക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ റെഡീം കോഡുണ്ട്. ആ റെഡീം കോഡ് വേണമെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു കമൻറ്റ് സെക്ഷനിൽ നല്ല കമൻറ്റ് ഇടാം. അതേപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും കൂടെ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്കുക, സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്കുക. അതേപോലെ ട്വൻറ്റി ലൈക്സ് ഒക്കെ ആകുമ്പോൾ ഈ ഒരു വീഡിയോക്ക് ട്വൻറ്റി ലൈക്സ് ഒക്കെ ആകുമ്പോൾ ഒരു റെഡീം കോഡ് ഞാൻ ഒരാൾക്ക് റിപ്ലൈ ആയിട്ട് സെൻഡ് ചെയ്ത് തരണമായിരിക്കും, അത് കമൻറ്റിലാണ്. സോ എല്ലാവരും അതുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് ട്വൻറ്റി ലൈക്സ് ആവണവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ പാടെ ഒരു ഒരുത്തനെ കില്ലെടുക്കാനില്ല. സോ ഒരുത്തനെ ഞാൻ കില്ലെടുക്കത്തില്ല, അത് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോൾ നമ്മുടെ ആ ടീമേനെ അവനോ അടിച്ച് ലോക്കാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ഞാൻ അത് നോക്കിയില്ല, ഞാൻ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വേറെ ലെവലായിരുന്നു. സോ അങ്ങനെ ഞാൻ വിക്ടോർ അടിച്ചിട്ടുണ്ട്. എൻ്റെ ടീമിൽ ആരോ ആ എനിമിയെ അടിച്ച് കൊന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിക്ടോർ അടിച്ചു, ഞാൻ ഒന്നും ചെയ്തില്ല, ആ ഒരു വിക്ടോറി ഞാൻ തന്നെ എടുത്തു. അതേപോലെ റൗണ്ട് ടു എത്തിയിട്ടുണ്ട്. റൗണ്ട് ടൂവിൽ നമ്മൾ കിങ് ഫിഷറും എസ് എം ബി എടുക്കുന്നുണ്ട്. ആ കിങ് ഫിഷർ വേണോ? ആ ഒരു കിങ് ഫിഷറും കൂടെ എടുക്കും. കിങ് ഫിഷർ ഫിഷ് ഫിഷർ എടുക്കാം. സോ ആ ഒരു കിങ് ഫിഷറിനെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എസ് എം ബി അവിടെ പോയി, ആ ബാറ്റിലുണ്ടോ ഇല്ലെന്നൊരു സംശയം. സോ എസ് എം ബി നമുക്ക് പോയി, എസ് എം ബി നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ആ ഒരു കിങ് ഫിഷർ എടുത്തോണ്ട് കിങ് ഫിഷർ എടുത്തിട്ടുണ്ട്. ഞാൻ നേരെ പോയി ആ ഒരു കില്ലും എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കില്ലെടുക്കത്തില്ല, അതാണ് സത്യം. നമുക്ക് നേരെ നമുക്ക് നോക്കി നോക്കാം. പക്ഷേ ഫ്രണ്ട്സ്, നമുക്ക് ആ ഒരു എൻ്റെ ഒരു ടീംമേറ്റ്സിനെ കൊന്നാൽ ഞാൻ തന്നെ കില്ലെടുക്കണമല്ലോ, ആ ഒരു വിശ്വാസത്തിലാണ് എടുക്കുന്നത്. പക്ഷേ നമ്മുടെ ടീംമേറ്റ്സൊക്കെ പ്രോ പ്ലെയേഴ്സാണ്, നമ്മളൊക്കെ മാത്രം ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ ന്യൂബ് ന്യൂബ് എന്നേ എല്ലാവരും വിളിക്കത്തുള്ളൂ. അതേപോലെ തന്നെ വീഡിയോ ഇടുന്നവർ വീഡിയോ ഇടുന്ന സമയത്ത് താഴെ കമൻറ്റ് പറഞ്ഞ എല്ലാ ന്യൂബ് ന്യൂബ് എന്നേ വരത്തുള്ളൂ. നിങ്ങൾ ന്യൂബ് നട്ടോ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ന്യൂബാണെന്ന് ഞാൻ തന്നെ പറയുന്നുണ്ട്. ന്യൂബാണ് ഞാൻ. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം കുറച്ച് നാളായതേ ഉള്ളൂ കളിക്കാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ന്യൂബായിട്ടല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ, വലിയ പ്രോ പ്ലെയേഴ്സൊന്നും ആവത്തില്ല. സോ എൻ്റെ കയ്യിൽ ഇന്നത്തെ വീഡിയോ പക്ഷേ നമ്മൾ BOOYAH അടിക്കും, പക്ഷേ ന്യൂബ് കളിയാണ്. സോ ഇവിടെ നമുക്ക് പോകുന്ന സമയത്ത് പിറകിൽ നിന്ന് അടിയുണ്ടായിരുന്നു. പിറകിൽ നിന്ന് അടിയൊന്നും ഞാൻ നോക്കിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഒരു ഇതിൻ്റെ പിറകിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും അടിയിടയി. അപ്പോൾ നമുക്ക് നല്ല എച്ച് പി കാളെ കൊടു കുറഞ്ഞു. പക്ഷേ എച്ച് എച്ച് പി കൂട്ടാൻ വേണ്ടി പറ്റുന്നില്ല, അതൊരു ഇതായിപ്പോയി. സോ ഞാൻ ഒരു ബാക്കിലോട്ട് പോകുന്ന സമയത്ത് അവനൊക്കെ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കണം നോക്കി നോക്കി. അവ അങ്ങനെ നമ്മളെ ടീമേറ്റ് അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കി, വേറെ ലെവലായിരുന്നു. സോ ആ ഒരു കിൽ ഫീഡ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ റൗണ്ട് ത്രീയിലോട്ട് എത്തിയിട്ടുണ്ട്. റൗണ്ട് ത്രീയിൽ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു നമുക്ക് ആ ഒരു ഇതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഒരുത്തനെ അല്ലെങ്കിൽ നമുക്ക് അതിൽ എക്സ് എം ബി എടുക്കാം. കിങ് ഫിഷർ നേരത്തെ ഉണ്ട്, ആ എക്സ് എം ബി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ് എം ബി എടുത്തിട്ട് നമുക്ക് നേരെ ആ ഒരു കില്ല് ഫിനിഷ് ആക്കണം. ആ ലോക്കൊക്കെ ഇട്ടിട്ട് ആ ഒരു കില്ല് ഫിനിഷ് ആക്കണം. സോ ആ ഒരു നോക്കി നോക്കാം, നമുക്ക് എന്തെങ്കിലും നോക്കി നോക്കാം. നമ്മുടെ ആ ഒരു ലാസ്റ്റ് റൗണ്ട് കാലിലൊക്കെ എത്തുമ്പോഴേ ഞാൻ ഫ്രീ കില്ലെടുക്കത്തുള്ളൂ. അതേപോലെ തന്നെ ഇന്നത്തെ ഡ്രസ് കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ച് കമൻറ്റിൽ കൂടെ പറയണം. സോ നല്ല ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് പാൻറ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു പാൻറ് എടുക്കാൻ എടുത്തത് എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ മാജിക് ക്യൂബ് ഉണ്ടല്ലോ, ആ ഒരു മാജിക് ക്യൂബിലാണ് എടുത്തത്. ആ ഒരു മാജിക് ക്യൂബ് എത്ര പേർക്ക് കിട്ടിയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും കിട്ടിക്കാണും. ഓക്കെ, പിന്നെ ആ ഒരു നമ്മുടെ ഒരു എൻ്റെ സ്കില്ലൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഒരു ഗണ്ണിൻ്റെ സ്കില്ലൊന്നും എടുക്കുക ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. സോ യാ, ഇവിടെ നമുക്കങ്ങ് ഒളിച്ചിരിക്കാം. നമുക്ക് ആകപ്പാടുള്ള സ്കിൽസ് എസ് കെ എസിനുണ്ട്, പിന്നെ ഒരു ഉഡ്പക്കറിൻ്റെ ഉണ്ട്, ഉഡ്പക്കറിൻ്റെ സ്കില്ലിനുണ്ട്. സോ ഉഡ്പക്കറിൻ്റെ സ്കില്ലും പിന്നെ വേറെ ഏതോ ഉണ്ട്, ആ സ്കാർ തേർഡ് ഉണ്ട്, സ്കാർ വൺ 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 ഉണ്ട്, ആ ഒരു സ്കില്ലുണ്ട്. പിന്നെ വേറെ വേറെ വലിയ സ്കില്ലൊന്നും ഇല്ല, ആ ഒരു ഇതിലെടുക്കുകയാണ്. ഓക്കെ, നമ്മുടെ അങ്ങനെ ഒരു കില്ല് പോലും എടുക്കാത്ത ആ ഒരു റൗണ്ട് വിക്ടോറി അടിച്ചിട്ടുണ്ട്. വിക്ടോറി വേറെ ലെവൽ വിക്ടോറി ആയിരുന്നു. സോ യാ, ആ ഒരു വിക്ടോറി ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ലാസ്റ്റ് റൗണ്ടാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഓക്കെ, എച്ച് എം ബി നമുക്ക് നേരത്തെ ഒരു എച്ച് എം ബി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചുമ്മാ അങ്ങ് ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് റൗണ്ട് അല്ലെന്നാണ് തോന്നുന്നത്. ഒന്ന് നോക്കി നോക്കാം. ഞാൻ ഐസിനോട് ഷോ കാണിക്കാൻ വേണ്ടി ഒരു നമ്മുടെ ആ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ച് സമ്മതിച്ചപ്പം പറ്റുന്നില്ല ഫ്രണ്ട്സ്. ആ ഡൗൺലോഡ് ചെയ്ത് വെച്ചില്ല. അതേപോലെ നമ്മൾ ബാഗും കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്തില്ല. ആ ഒരു സങ്കടത്തിരിക്കുകയാണ്. കുഴപ്പമില്ല. ഞാൻ ഇപ്പം ഒരു രാത്രി സമയത്താണ് കളിക്കുന്ന ഒരു ഗെയിം പ്ലേ, എന്നിട്ടാണ് ആ ഒരു ഗെയിം പ്ലേ അപ്ലോഡ് ചെയ്യുന്നത്. ആണ് ഒരു വോയിസും കൂടെ റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു വിഷമത്തിലിരിക്കുകയാണ്. സോ ബാഗും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ഡ്രസ്സ് കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എനിമീസ് കാണുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ടീമേറ്റിനെ രക്ഷിക്കേണ്ട ആ ഒരു ലാസ്റ്റ് റൗണ്ടും കൂടെ ആയതുകൊണ്ട് നമുക്ക് ടീമേറ്റിനെ രക്ഷിക്കണം. അതുകൊണ്ട് ഇങ്ങോട്ട് പോകാൻ സമയത്ത് എച്ച് പി നല്ലപോലെ കുറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അകത്ത് കയറിയിട്ട് ആ ഒരു എച്ച് പി കാണലൊക്കെ കൂട്ടാൻ നിൽക്കുമായിരുന്നു. കൂട്ടുന്ന സമയത്താണെങ്കിൽ ഒരു എനിമി ആണെങ്കിൽ അവിടെ നിന്ന് ഓടി വരണതായിട്ട് ഞാൻ കണ്ടിരുന്നു. സോ ആ ഒരു എനിമിയെ ഞാൻ പെട്ടെന്ന് തന്നെ ലോക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ലോക്ക് ഞാനാണോ അവളാണോ ഫിനിഷ് ചെയ്യുന്നത് എനിക്കൊരു പിടിയില്ലായിരുന്നു. സോ ഞാൻ അങ്ങനെ എച്ച് പി കാളിലൊക്കെ നല്ല വൃത്തി കൂട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു മെഡിക്കറ്റ് കാലിലൊക്കെ യൂസ് ചെയ്ത് ആ ഒരു ഹീലൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ. ആ ഒരു മെഡിക്കറ്റ് നല്ല വൃത്തി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, വേറെ ലെവലായിരുന്നു. സോ ആ ഒരു മെഡിക്കറ്റ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ആ ഒരു കെട്ടിടത്തിൻ്റെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഇവിടെ എനിമിയെല്ലാം ഉണ്ടെങ്കിൽ അപ്പം കംപ്ലീറ്റ് ചെയ്യണം. നമ്മുടെ ആ ഒരു ബംഗാളികളെല്ലാം ചത്തുവെന്ന് തോന്നുന്നു ചത്തെന്ന് തോന്നുന്നു. സോ ചത്തെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും BOOYAH അടിക്കണം. നമ്മൾ ലാസ്റ്റ് റൗണ്ടാണ്, നമ്മളിങ്ങനെ കില്ലെടുക്കാൻ പോവുകയാണ്. നോക്കിയാൽ നമുക്ക് ഒരു ഒരു തവണ കൊണ്ട് അവനെ അവൻ ചാടി കിടക്കായിരുന്നല്ലേ. പെട്ടെന്ന് തന്നെ അവൻ ലോക്കാക്കണം കേട്ടോ. അവനെ പെട്ടെന്ന് തന്നെ അടിച്ച് ലോക്കാക്കിയിട്ടുണ്ട്. ആ ഒരു ലോക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്കി ആ ഒരു ഗണ്ണുകളിൽ ഓക്കെ അവനെ പെട്ടെന്ന് തന്നെ ആ ലോക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിറകിൽ നിന്ന് വേറെ അടിയുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വേറെ ലെവലായിരുന്നു. അങ്ങനെ നമ്മൾ കിടിലം പോലത്തെ ഒരു BOOYAH അടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്, BOOYAH. എന്തൊക്കെയായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ഇടാ. അതേപോലെ നമ്മുടെ ചാനലിലോട്ട് ആകുന്ന ആദ്യത്തെ കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം പോലത്തെ വീഡിയോ ആയിട്ട് കാണാം.